ദുബായ് അൽക്കൂസിൽ പ്രവർത്തിക്കുന്ന ക്രെഡൻസ് ഹൈസ്കൂളിന് ശേഷമാണ് നാദൽ ഷിബയിൽ ക്രയോൺസ് നഴ്സറിക്ക് തുടക്കമിടുന്നത്. നഴ്സറി സൈറ്റിൽ നടന്ന ശിലാസ്ഥാപന ചടങ്ങിൽ ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും വിദ്യാഭ്യാസ രംഗത്തെ വിദഗ്ധരും നിക്ഷേപകരും പങ്കെടുത്തു. Knowledge Front Establishment CEO Abdullah Muhammad Al Awar മുഖ്യാതിഥിയായിരുന്നു. 45 ദിവസം പ്രായമുള്ള ശിശുക്കൾ മുതൽ 5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഇവിടെ പ്രവേശനം ലഭിക്കും.
Meydan, as we know, is one of the most prominent residential area, and there is a big demand for nursery here. Kids are naturally very curious. So we just want to encourage that curiosity even more and celebrate their learning. That's the concept.
ഇത് കുറേ കൂടി നേച്ചറെ ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലുള്ള പഠിത്തങ്ങളാണ് നോക്കുന്നത്. അതായത് ഒരുപാട് സോയിൽ, അതുപോലെ വെള്ളം, ഇതൊക്കെ ഓൺ ക്യാമ്പസ് അവൈലബിൾ ആയിരിക്കും കുട്ടികൾക്ക് മറ്റേ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഒരു പ്രീ സ്കൂൾ എന്നതിനപ്പുറം കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും പ്രചോദനവും നൽകുന്ന ഇടമാണ് ക്രയോൺസ് ലക്ഷ്യമിടുന്നതെന്ന് സംരംഭകർ പറഞ്ഞു. അടുത്ത വർഷം സെപ്റ്റംബറിലാണ് നഴ്സറി പ്രവർത്തനം ആരംഭിക്കുക. MediaOne, Dubai.